ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ആ, നമുക്കിന്ന് നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ്. ആ, കുറേ ദിവസമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച ഒരു വീഡിയോ ആണിത്. ആ, കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നു, നമുക്ക് സമയം കിട്ടിയില്ല, വർക്കിൻ്റെയൊക്കെ തിരക്കായത് കാരണം ആ, നമുക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതേപോലെ തന്നെ നമ്മൾ നേഴ്സറി വിസിറ്റിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടെ നമ്മൾ ആൾറെഡി ഇടാനുണ്ട്. അതും ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. കുറച്ച് തിരക്കായതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ വീഡിയോസൊക്കെ കുറഞ്ഞു പോയത്. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം. അപ്പോൾ നിങ്ങളുടെയൊക്കെ വിലയേറിയ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം. നമ്മൾ മെയിൻലി താമരയും ഗാർഡൻ സംബന്ധമായ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസാണ് ഇതിൽ കൂടുതലും ഇടുന്നത്. ഇതിപ്പോൾ നമുക്ക് സിയാം റൂബി നമ്മുടെ വീട്ടിൽ വിരിഞ്ഞതാണ്. സിയാം റൂബിയിൽ ഇപ്പോൾ മൂന്നോ നാലോ ബഡ് നിപ്പുണ്ട്. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ് സിയാം റൂബി. ഇത് പക്കാ ട്രോപ്പിക്കൽ എന്ന് പറയാൻ പറ്റത്തില്ല, സെമി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് സിയാം റൂബി. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ രണ്ടോ മൂന്നോ ബഡ് ഇപ്പം നിപ്പുണ്ട് ആൾറെഡി. നല്ലൊരു വെറൈറ്റിയാണ് സിയാം റൂബി. അപ്പോൾ ഇതല്ല നമ്മൾ മെയിൻലി ഇന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ പോണ്ടിൽ നിറച്ച് പത്ത് ബഡോളം വന്ന ഒരു വൈറ്റ് പിയോണി നിപ്പുണ്ട്. വൈറ്റ് പിയോണി എന്ന് പറഞ്ഞാൽ നല്ല പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ അത് നമ്മളൊരു കുളത്തിൽ, ഒരു ടാർപോളിൻ പോണ്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിറയെ ഫ്ലവർ വന്ന് നിൽക്കുന്നൊരു ദൃശ്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് വൈറ്റ് പിയോണി. അപ്പോൾ അത് നമ്മൾ പോണ്ടുകളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതേപോലെ തന്നെ വലിയ ഫ്ലവറും ഒക്കെ വന്ന് നല്ല രീതിയിൽ ബഡ് വരുന്ന ഒരു വെറൈറ്റി കൂടെയാണ് വൈറ്റ് പിയോണി. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആമ്പൽക്കുളമുണ്ട്. അപ്പോൾ അത് പിന്നെ കാണാം. ആദ്യം താണ്ടേ ഇതാണ് നമ്മുടെ പോണ്ട്. അത്യാവശ്യം ഒരു അഞ്ചടി നാലടി വലി വലിപ്പമുള്ള, അഞ്ചിക്ക് നാല് വലിപ്പമുള്ളൊരു പോണ്ടാണ്. അപ്പോൾ ഇതിൽ നിൽക്കുന്ന ബഡ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു ഏകദേശം ഒരു പത്ത് ബഡോളം ഇപ്പം തന്നെ ഉണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണം ഈ മഴയൊക്കെ ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്ത സമയത്ത് കേടാകുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ വല ഇട്ടിട്ടുണ്ട്. കാര്യം ഇതിലൊക്കെ നിറച്ച് ഗപ്പീസ് കിടപ്പുണ്ട്. രണ്ട് വെറൈറ്റി ഗപ്പീസ് രണ്ടിലും നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊക്ക് അങ്ങനെയുള്ളതൊക്കെ വന്ന് തിന്നാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു വല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വൈറ്റ് പിയോണി. നല്ല വലിയ ഫ്ലവറാണ് വന്നേക്കുന്നത്. നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള നല്ലൊരു സുന്ദരി ഫ്ലവറാണ് നമ്മുടെ വൈറ്റ് പിയോണി. ഇത്രയും വൈറ്റ് എനിക്ക് തോന്നുന്നു വൈറ്റ് പിയോണി തന്നെയാണെന്ന് തോന്നുന്നു ഉള്ളതിൽ ഏറ്റവും നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി. കുറേ വൈറ്റിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്, പക്ഷേ വൈറ്റ് പിയോണി തന്നെ എപ്പോഴും മികച്ചതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് ജസ്റ്റ് നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്. ഇതാണ്ട് ഇവിടെ എല്ലാം ശരിക്ക് ബഡ് വന്ന് നിൽക്കുകയാണ്. ഏകദേശം പത്ത് ബഡോളം ഇപ്പോൾ ഉണ്ട്, ചെറുതും വലുതും ഒക്കെ ആയിട്ട്. അപ്പോൾ അതിലൊരു മൂന്ന് ഫ്ലവറോളം ഇപ്പോൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നമ്മുടെ മഴയൊക്കെ പെയ്ത സമയത്ത് കേടായിട്ടുണ്ട്. എങ്കിലും ഇത് അങ്ങ് അറ്റം വരെ ഒക്കെ നിൽപ്പുണ്ട് നിറച്ച്. അപ്പോൾ ഈ ഒരു കാഴ്ച നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. നമ്മുടെ ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു ആമ്പൽക്കുളവും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതേ അളവിൽ. അപ്പോൾ അവിടെയും നമുക്ക് കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അതിനാൽ അതിലെ ഫ്ലവേഴ്സ് എല്ലാം വാടിയിട്ടുണ്ട്. ഇനി രാവിലെ ആകുമ്പോഴേ അതൊക്കെ ബ്ലൂമിങ് ആവത്തുള്ളൂ. അപ്പോൾ ഇത് വൈകുന്നേരം നമ്മളെടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ ആമ്പലിൻ്റെ ഒന്നും നമുക്കിതിൽ കാണാൻ കഴിയത്തില്ല. അപ്പോൾ നിങ്ങളീ ദൃശ്യം കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. താമരയുടെ ട്യൂബേഴ്സ് നമുക്ക് സെയിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ട്യൂബേഴ്സൊക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്മുടെ സെയിൽ വീഡിയോസ് ആൾറെഡി നമ്മുടെ ഈ ചാനലിൽ തന്നെ നമ്മൾ ശരിക്കും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ അകത്തുനിന്ന് തന്നെ കോൺടാക്ട്സ് നമ്പരൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഏത് വെറൈറ്റീസൊക്കെയാണ് ഉള്ളതെന്നനുസരിച്ച് നമ്മളതിൻ്റെ ഫോട്ടോസൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. നമ്മളതേപോലെ തന്നെ അത് കൊറിയറും ഡി ടി ഡി സി വഴി കൊറിയറും അയച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള പുതിയ നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.